Good evening, Jai Hind. എൻ്റെ പേര് സനേഷ്. എൻ്റെ സ്ഥലം കണ്ണൂർ തലശ്ശേരിയാണ്. ഞാനൊരു സോൾജറാണ്. ഇരുപത്തെട്ട് വർഷം ഇന്ത്യൻ ആർമിയിൽ സ്പെഷ്യൽ ഫോഴ്സിൽ സേവനമനുഷ്ഠിച്ച് ഞാനിപ്പം ജസ്റ്റ് റിട്ടയർഡാണ്. ഇപ്പം ഞാൻ പ്രസൻറ്റ് ഞാൻ ഛത്തീസ്ഗഡിൽ ജിൻഡലിൽ വർക്ക് ചെയ്യാണ്. എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ച കാരണം എൻ്റെ ഡിഗ്രി എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ learnwise എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നുള്ളത് എക്സ്പ്രസ് ചെയ്യുവാനും അതിനെക്കുറിച്ച് പറയുവാനും വേണ്ടിയാണ്. എൻ്റെ പാസ്റ്റ് ലൈഫിൽ പ്രീ ഡിഗ്രി എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആർമിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഡയറക്റ്റ് എനിക്ക് സ്പെഷ്യൽ ഫോഴ്സിലേക്കായിരുന്നു സെലക്ഷൻ ലഭിച്ചത്. അതിനെ തുടർന്ന് അതികഠിനമായ പരിശീലനങ്ങളും പിന്നെ സർവീസിൻ്റെ കൂടുതൽ സമയകാലവും insurgency area, Jammu and Kashmir, Assam, Nagaland എന്നുള്ള റീജിയൻസ് ആൻഡ് അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിലായിരുന്നു കൂടുതൽ കാലം ഞാൻ സേവനമനുഷ്ഠിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തെട്ട് വർഷത്തെ സർവീസിനിടയിലുള്ള പതിനഞ്ച് വർഷക്കാലം എൻ്റെ സർവീസ് കാശ്മീരിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുടർന്നുണ്ടായ പഠിപ്പും ഡിഗ്രി എന്ന സ്വപ്നവും സാക്ഷാത്കരിക്കുവാൻ സാധിച്ചിരുന്നില്ല. അതിനുള്ള പ്രത്യേക കാരണം പട്ടാളത്തിലെ വെപ്പൺ ആൻഡ് എക്സ്പ്ലോസീവ്, അതുപോലെ വാർ ടെക്നിക്സ്, അങ്ങനെയുള്ള ട്രെയിനിങ്, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് തിയറിയും പ്രാക്ടിക്കലായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലുള്ള ഒരുപാട് തിരക്ക്, ഇതൊക്കെ കാരണം വിദൂര വിദ്യാഭ്യാസം എന്നുള്ളത് ആ കാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അത്ര പ്രസക്തമായിരുന്നില്ല. കാരണം ഇന്നത്തെ കാലത്തുള്ള പോലത്തെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും അതുപോലെ തന്നെ learnwise പോലുള്ള ആപ്ലിക്കേഷൻ അന്ന് അവൈലബിൾ ആയിരുന്നില്ല. സോ that എൻ്റെ ആ സ്വപ്നം പൂർണ്ണമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ learnwise പോലുള്ള മികച്ച കോച്ചിങ് സംവിധാനങ്ങൾ ഉണ്ടെന്നറിഞ്ഞ് ഞാനങ്ങനെ ഡിഗ്രി എന്ന സ്വപ്നം എന്നെ സാക്ഷാത്കരിക്കാൻ ഞാൻ തയ്യാറെടുത്തു. അങ്ങനെ ഞാൻ അറിയുകയാണ് learnwise എന്നൊരു നല്ലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലൂടെ IGNOU പ്രവേശനം ലഭിക്കും, അവർ തന്നെ ലഭിച്ച് പ്രവേശനം ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ നമുക്ക് പഠിക്കാനുള്ള നല്ലൊരു സമ്പ്രദായമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാനങ്ങനെ learnwise ചേരുകയായിരുന്നു. പൊതുവെ ഇപ്പം IGNOU ബുക്സൊക്കെ കിട്ടാൻ, സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടാൻ കുറച്ച് താമസമുണ്ട്, കുറച്ചല്ല ഒരുപാട് താമസമുണ്ട്. സോ that learn വൈസിലൂടെ എനിക്ക് ഒരുപാട് ഒരു പ്രത്യേക ഫീലിങ്സ് ഉണ്ടായിരുന്നത്. അതായത് ഒരു വിദൂര വിദ്യാഭ്യാസം എന്നൊരു ഫീലിംഗ് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കോളേജിൽ പോയി പഠിക്കുന്ന, ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഒരു ലെക്ചറിന് മുന്നേ പഠിക്കുന്ന സെയിം ഫീലിങ്സ് ഉള്ള വീഡിയോകൾ, ആ വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്, ഒരു വിദൂര വിദ്യാഭ്യാസം എന്നുള്ള അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിനുള്ള വാല്യൂ ആഡഡ് നോട്ട്സ്, ടെസ്റ്റിലെ കണ്ടന്റ്സ്, എവറിത്തിങ് ഒരു സ്പെഷ്യൽ ഫീലിങ്സാണ് എനിക്കിതുവരെ ഉണ്ടായിരുന്നത്. സോ that എനിക്കിപ്പം ഒരു ആത്മവിശ്വാസം, I have a some confidence about I will complete my degree. അതിൻ്റെ മിക്ക കാരണം, പ്രധാന കാരണം ഈ learnwise ആണ്. അതുപോലെ തന്നെ learnwise-ലുള്ള ലെക്ചേഴ്സ് ആൻഡ് അതിലുള്ള നമ്മുടെ ടീച്ചേഴ്സ് നന്നായി സഹകരിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ ഫാത്തിമ മാം, അമീറ മാം നന്നായി എന്നെ ഇത്രയും കാലം കോപ്പറേറ്റ് ചെയ്തു. എനിക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ അവർ സമയാസമയം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ പഠിക്കാനുള്ള പ്രചോദനം അവരിൽ നിന്ന് ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള നല്ലവരായ ടീച്ചേഴ്സ്, സ്റ്റാഫൊക്കെയാണ് ഞാൻ learnwise-ൽ ഇതുവരെ ഞാൻ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും learnwise-ൻ്റെ മഹത്തായ മാനേജ്മെൻറ്റിനും അതുപോലെ സ്റ്റാഫിനും പ്രത്യേകിച്ച് ഫാത്തിമ മാം ആൻഡ് അമീറ മാം പോലുള്ള ടീച്ചേഴ്സിനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്. Thank you very much.